ഞാൻ ഇവിടെ കാത്തുന്ന കേട്ടോ, ശ്രീകൃഷ്ണ പരുന്ത് വരുമെന്ന്. ഇതാ ശ്രീകൃഷ്ണ പരുന്ത് വന്നു കഴിഞ്ഞ് ഇതാ ആ വന്ന്. അതെ അതെ, ഇതാ കണ്ട ശ്രീകൃഷ്ണ പരുന്ത് വന്നതാ കേട്ടോ. ഇത് ചുറ്റി ചുറ്റി വരികയായിരുന്നു. ഞാൻ ഇരുന്ന് അവിടെ വണ്ടി എടുത്ത് വെച്ച സമയത്ത് ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ പവറുള്ള സ്ഥലമാണ്, പക്ഷേ ശ്രീകൃഷ്ണ പരുന്ത് വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം നോക്കുമ്പോൾ ശ്രീകൃഷ്ണ പരുന്ത് തന്നെയാണ് വന്നത്. വലം വെച്ച് വലം വെച്ച് അങ്ങനെ പോയി. അപ്പം ഇങ്ങോട്ട് വരും, അത് എന്തായാലും വരും. കണ്ടാ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് നീങ്ങി നീങ്ങി വരുന്നുണ്ടല്ലേ. കണ്ടാ ശ്രീകൃഷ്ണ പരുന്ത് വന്നിട്ടാണുള്ളത്. അതിൽ ഇത്ര ഒന്നുമില്ലേ, രണ്ട് സെക്കൻഡും കൂടി വെക്കാം, നമുക്കവിടെ എന്തായാലും വരും.
നടന്നില്ല. ഇതെല്ലാം അവിടെ കൊടുത്തിട്ട് തിരിച്ചിങ്ങ് വരുമ്പോൾ ഒന്നിച്ചിട്ട് വന്നു എന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത് കൊടയിൽ
കൊടയിൽ കൊടയിൽ കൊട ആടെ വീട്ടിൽ പുറത്താടെ വെച്ചു.
വെച്ച്
അകത്ത് വരുമ്പോൾ അകത്ത് ആ സ്ത്രീകൾക്ക് വല്ലാത്തൊരു പരിഭ്രമം തോന്നി, അകത്താരും ഇരിക്കുന്നതായിട്ട് തോന്നി എന്നാണ് പറയപ്പെട്ടത്.
ആ തോന്നി പറയപ്പെടുന്നത്.
അങ്ങനെ ആ വീട്, തറവാട് വീട്, അത് ഉപേക്ഷിച്ചു.
ആ
പന്ത്രണ്ട് കൊല്ലം കൊണ്ട് മുണ്ടേരി ഭഗവതീൻ്റെ അടുത്ത് ആടിയിരുന്നു.
വരുന്നു.
അവിടെ നിന്ന് ഇവിടെ ക്ഷേത്രം പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ പ്രതിഷ്ഠിച്ചു. വീട് നമ്മൾ വേറെ ഉണ്ടാക്കി. അപ്പോൾ അന്ന് സാമ്പത്തികത്തിൻ്റെ എല്ലാം അത്രയല്ലേ ഉള്ളൂ.
അതെ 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 ആ അതെ അതെ അതെ.
ചെറിയ വീടുണ്ടാക്കിയിട്ട് അവിടെ താമസിച്ചു. ഇവിടെ അമ്പലത്തിന് ഇതങ്ങ് ഒഴിഞ്ഞു.